വിനോദസഞ്ചാരികളെ ആകർഷിച്ച് പൊന്മുടി നാടുകാണി വ്യൂ പോയിന്റ്. സദാസമയവും വീശിയടിക്കുന്ന കാറ്റും ദൂരേക്കുള്ള പരന്ന കാഴ്ചകളുമാണ് നാടുകാണിയിലേക്ക് സഞ്ചാരികളെ കൂടുതലായും ആകർഷിക്കുന്നത്. മഴ കുറഞ്ഞതോടെ നാടുകാണിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു.
ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് പൊന്മുടി ജലാശയം. അണക്കെട്ടിലെ കാഴ്ചകളും ബോട്ടിങ്ങുമൊക്കെ ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നു. ഈ പൊന്മുടി ജലാശയത്തോട് ചേർന്ന് കിടക്കുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു കേന്ദ്രമാണ് നാടുകാണി വ്യൂ പോയിന്റ്. പൊന്മുടി അണക്കെട്ടിന് സമീപത്തു നിന്നും കുറച്ചു ദൂരമേ നാടുകാണി വ്യൂ പോയിന്റിലേക്കുള്ളൂ. സദാസമയവും വീശിയടിക്കുന്ന കാറ്റും ദൂരേക്കുള്ള പരന്ന കാഴ്ചകളുമാണ് നാടുകാണിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. മലഞ്ചെരിവുകളാൽ സമ്പന്നമായ ഹൈറേഞ്ചിന്റെ വിദൂര കാഴ്ചയാണ് നാടുകാണി വ്യൂ പോയിന്റ് സമ്മാനിക്കുന്നത്. മഴ കുറഞ്ഞതോടെ നാടുകാണിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു. സഫാരി ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ നാടുകാണി വ്യൂ പോയിന്റിലേക്ക് എത്താം. സഞ്ചാരികൾക്കായി ചില വ്യാപാരശാലകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയും ഏറെ സമയം ചിലവഴിച്ചാണ് സഞ്ചാരികൾ ഇവിടെ നിന്നും മടങ്ങാറ്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.